C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തതയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. Ras tyres, Puliyakode, Wandoor.
Wandoor block panchayat government taluk ആശുപത്രിക്ക് കീഴിലെ സെക്കൻഡറി പാലിയേറ്റീവ് പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നു. ഇത് സംബന്ധിച്ച് താലൂക്ക് ആശുപത്രിയിൽ നടന്ന യോഗത്തിൽ ദേശീയ ആരോഗ്യ മിഷൻ Malappuram ജില്ലാ palliative care coordinator P Faisal class എടുത്തു.
എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേറൊരാൾ ചെയ്തു തരേണ്ട ഒരു ഗതികേട് എനിക്ക് നിങ്ങൾക്കും വന്നാലോ? എന്താണത്? ബെഡിൽ നിന്ന് അതിരാവിലെ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ നമ്മെ ഒരാൾ എഴുന്നേൽപ്പിക്കുന്നു. അയാൾ താങ്ങിപ്പിടിച്ച് എന്നെ നിങ്ങളെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകുന്നു. ഞാനും നിങ്ങളും മലമൂത്ര വിസർജനം നടത്തിയാൽ വേറൊരാൾ അയാളുടെ കൈകൾ കൊണ്ട് എൻ്റെ നിങ്ങളുടെയും ഗുഹ്യഭാഗങ്ങളിലെ മാലിന്യം നീക്കി തരുന്നു. മറ്റൊരാൾ നമുക്ക് പല്ല് തേച്ച് തരുന്നു. വേറൊരാൾ നമ്മെ കുളിപ്പിക്കുന്നു. വേറൊരാൾ നമുക്ക് വസ്ത്രം മാറിത്തരുന്നു. വേറൊരാൾ മൂന്നേരം എൻ്റെ നിങ്ങളുടെയും വായിലേക്ക് ഭക്ഷണം വെച്ച് തരേണ്ട ഒരു ഗതികേട് അല്ലെങ്കിൽ അത്രത്തോളം ദുർബലത എനിക്ക് നിങ്ങൾക്ക് വന്നാലോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ വേറൊരാൾ ചെയ്തു തരേണ്ട ഒരവസ്ഥ. പാലിയേറ്റീവ് കെയറിലെ ഒട്ടുമിക്ക ആളുകളും അങ്ങനെയുള്ള ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, അവരെത്രത്തോളം ദുർബലരായി മാനസിക വിഷമത്തോടുകൂടിയാണ് അവർ ജീവിക്കുന്നത്.
Wandoor ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ പ്രൈമറി പാലിയേറ്റീവ് പരിരക്ഷാ പദ്ധതിയിൽ നിന്ന് റഫർ ചെയ്ത് കിടപ്പിലായ നൂറ്റി അൻപതോളം ക്യാൻസർ, കിഡ്നി, മനോരോഗം ഉൾപ്പെടെയുള്ളവയ്ക്കാണ് പദ്ധതിയിൽ ചികിത്സ നടത്തിവരുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതിയിലേക്ക് മരുന്നുകളും ഉപകരണങ്ങളും വാങ്ങുന്നത്. എന്നാൽ ഇവർക്കും കുടുംബത്തിനും അത്യാവശ്യമായ ചില ചെലവുകൾ നടത്താൻ പ്രയാസം നേരിടുന്ന ഘട്ടത്തിൽ ഇടപെടലുകൾ നടത്തുന്നതിനാണ് പ്രൊജക്ട് മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും സപ്പോർട്ടീവ് കമ്മിറ്റിയുടെയും പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നത്. ഇതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെഡിക്കൽ ഓഫീസറുടെയും പേരിൽ ജോയിന്റ് അക്കൌണ്ട് ആരംഭിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ block panchayat president V K Haskar Ali, vice president Jessy T, സ്ഥിരസമിതി അധ്യക്ഷരായ V Sivasankaran, T Sulaikha, K C Kunhimuhammad, medical officer Ummer Palliyali, P Vijayan, T Raveendran എന്നിവർ സംസാരിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.